ഹായ് വ്യൂവേഴ്സ്, welcome back. അപ്പോൾ നല്ല അടിപൊളി ഹാൻഡ് വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും മാത്രമാണ് ഇന്നത്തെ കളക്ഷനിലുള്ളത് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിന്റെ നെക്കിൽ വരുന്നത്. നെക്കിൽ ഇതൊരു മെറൂൺ, റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഷോള്. ഷോളിൽ സിമ്പിളായിട്ട് ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ടിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് തന്നെയാണ്. നെക്കിലും ഹാൻഡ് വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലുണ്ടോ? നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ആട്ടോ. ഇന്ന് ഇന്ന് ഫുള്ള് ഹാൻഡ് വർക്കിന്റെ കളക്ഷൻസ് മാത്രമാണ് കേട്ടോ വീഡിയോയിലുള്ളത്. ഇതിന്റെ സൈഡിലൂടെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്തത് സ്കാലപ്പ് ചെയ്തിട്ട് ഹാൻഡ് വർക്കിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതിന്റെ ബോഡി പാർട്ടിലും ചെറിയ ഹാൻഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ കണ്ടോ? ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇത് ഷാള്. ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീനാണ് ഷെയ്ഡ്. ഷോളിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് സ്ലീവിലത്തെ ഡിസൈൻ. ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോളിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഈ വർക്ക് കണ്ടോ? ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്ക് അല്ല, ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ ഹാൻഡ് വർക്കൊന്നും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഷോൾ കണ്ടോ? ഷോളിൽ ഫോർ സൈഡ് ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലേസ് വർക്കിൽ ചെറിയ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഇതുണ്ടോ ഹാൻഡ് വർക്ക്. ഇതിൽ ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷാൾ. ഷാളിലും ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് കണ്ടോ? ഇതുപോലെ ഫുള്ളായിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ നെക്കിൽ ഫുള്ള് കണ്ടോ, ഹാൻഡ് വർക്കാണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ഷാൾ സ്ലീവിലും നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ഗ്രീനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് ത്രീ എക്സൽ ആണ്. നെക്കിൽ നല്ല ഭംഗി നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഷാളിലും സ്കാലപ്പ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. ഇതിൻ്റെ നെക്കിലുണ്ടോ, നല്ല ഭംഗിയുള്ള Handwork വർക്കാണ്. ഇമ്പോർട്ടഡ് ഷിനോണാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഷാള് ത്രീ എക്സലാണ് സൈസ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് ഷാള്. സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്ക് ത്രീ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഡബിൾ എക്സൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആണ് സ്ലീവ്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഐറ്റത്തിൽ എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷാള് ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. സൈസ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അത് റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള Handwork വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സലാണ് ഇത് സൈസ് വരുന്നത്. ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. ഷാള് ബോട്ടം ത്രീ എക്സലാണ് സൈസ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്ക് കണ്ടോ, വി നെക്കാണ്. നല്ല ഭംഗിയുള്ള Handwork വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സൽ സൈസ് ആണ് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ട്വൻറ്റി മെറ്റീരിയലാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള പേൾ വർക്കൊക്കെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിൽ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ടു തൗസൻഡിൻ്റെ അടുത്തൊക്കെ റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷോളിലും നല്ല ഭംഗിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് വേണ്ട നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ അതുപോലെ സ്കാലപ്പ് ചെയ്തിട്ട് കട്ട് ട്യൂബ് ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ത്രീ എക്സിലാണ് സൈസ്. ഡബിൾ എക്സിൽ പർച്ചേസ് ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഇതിൻ്റെ നെക്കിലാണ് നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഉണ്ടാവും. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോട്ടോ. പോസ്റ്റ് ഈ ഒരു മന്ത് കുറച്ച് ഡിലേ ആണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. ചെസ്റ്റ് സൈസ്, പിന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ അടുത്ത സൈസ്, ഷോളിൻ്റെ, സ്ലീവിൻ്റെ ഒക്കെ സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. അതുപോലെ കളർ കളർ ചെറിയ മാറ്റങ്ങളുണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ അതൊന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ആ ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം, കറക്റ്റ് കാണണം. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പാർസൽ കിട്ടി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ ഡാമേജ് ആണ് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടോ അത് നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം കറയാണ് ചളിയാണെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണമെന്ന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.